നമസ്കാരം, ഞാൻ thomas kalathiparambil. ഞാനിത്ര ചിരിച്ചുകൊണ്ടിരിക്കണത് ഞാനൊരു കോമഡി പറയാൻ വേണ്ടിയിട്ടാണ്. ഇത് വെറും കോമഡി അല്ല, സീരിയസ് കോമഡി. അപ്പോൾ എല്ലാവരും ഒന്ന് വളരെ ശ്രദ്ധാപൂർവം കേട്ടിരിക്കണം എൻ്റെ സീരിയസ് കോമഡി. ഞാൻ പണ്ട് സ്കൂളിലൊക്കെ പഠിക്കുമ്പോഴേ മിമിക്രി മോണോആക്ടിലൊക്കെ പങ്കെടുക്കുമായിരുന്നു, സമ്മാനമൊക്കെ മേടിച്ചിട്ടുണ്ട് കേട്ടാ. അപ്പോൾ കുറേ വർഷങ്ങൾക്ക് ശേഷമാണ് ഞാനിങ്ങനെ ഒരു മിമിക്രി ഒന്നുമല്ല കേട്ടാ, ഇതൊരു കോമഡി, സീരിയസ് കോമഡി ഞാൻ അവതരിപ്പിക്കാൻ വേണ്ടിയിട്ടാ. അപ്പോൾ എല്ലാവരും വളരെ ശ്രദ്ധാപൂർവം ഒന്ന് കേട്ടിരിക്കുക, അവസാനം വരെ കേൾക്കണം കേട്ടാ. ഓക്കെ, ഞാനൊരു ദിവസമേ എൻ്റെ ഒരു സുഹൃത്തിൻ്റെ വീട്ടിൽ പോയി. അപ്പോൾ ഈ സുഹൃത്തിനൊരു പേരിടാം, വേറെ ഒന്നുമല്ല, നമുക്കൊരു രാമൻ ചേട്ടൻ എന്ന് പേരിടാം. അപ്പോൾ ഞാൻ ഈ രാമൻ ചേട്ടൻ്റെ വീട്ടിലൊരു ദിവസം ചെന്ന് കഴിഞ്ഞപ്പോൾ രാമൻ ചേട്ടൻ ഇങ്ങനെ വീടിൻ്റെ ഫ്രണ്ടിൽ ഞാൻ നോക്കുമ്പോൾ ഈ സിറ്റ് ഔട്ടിലിരിക്കണേ കസേരയൊക്കെ ഇട്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കൈ ഒരു സഞ്ചിയിലാക്കി വെച്ചേക്കണേ. അപ്പം ഞാൻ പെട്ടെന്ന് ഇങ്ങനെ കൈ സഞ്ചിയിലാക്കിയിട്ട് രാമൻ ചേട്ടൻ ഇങ്ങനെ ഇരിക്കണേ. അപ്പം ഞാൻ നേരെ കയറി ചെന്ന് രാമൻ ചേട്ടാ ഇത് എന്ത് പറ്റിയെന്ന് ചോദിച്ചു. അപ്പം രാമൻ ചേട്ടൻ എന്നെ ഒന്നിങ്ങനെ നോക്കിയിട്ട് പറഞ്ഞ്, തോമസേ ഒരു പണി കിട്ടി തോമസേ. ഞാൻ പറഞ്ഞു, എന്ത് പറ്റി രാമൻ ചേട്ടാ? ഒന്നും പറയണ്ട തോമസേ, ഞാനേ കഴിഞ്ഞ ദിവസം ബാത്റൂമിലൊന്ന് തെന്നി വീണ്. ഞാൻ പറഞ്ഞു, അയ്യോ എൻ്റെ കൈക്ക് എന്ത് പറ്റി? അപ്പം രാമചേട്ടൻ പറഞ്ഞ്, തെന്നി വീണപ്പം തന്നെ ഒച്ച കേട്ട് എൻ്റെ ഭാര്യയും മോനും കൂടി എന്നെ എടുത്ത് പൊക്കി കാറിൽ വെച്ച് നേരെ അടുത്തൊരു ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. ഞാൻ ഈ ഹോസ്പിറ്റലിൽ ചെന്ന് എന്നെ കാഷ്വാലിറ്റിയിലോട്ടാണ് കയറ്റി. കാഷ്വാലിറ്റി നല്ല എന്താ പറയുക, ഭയങ്കര സുഖമുണ്ട് തോമസ്. കാരണം AC ആണ്, ഒക്കെ നല്ല നീറ്റാണ്, നമുക്കൊരു പൊടി പോലും കാണാൻ പറ്റില്ല. അപ്പം അങ്ങനെ കാഷ്വാലിറ്റിയിൽ എന്നെ കയറ്റി. അപ്പോൾ അവിടുത്തെ സിസ്റ്റേഴ്സൊക്കെ വന്ന് എന്നെ ഇങ്ങനെ പരിചരിച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര എന്താ പറയുക, പറയാൻ വാക്കുകൾ, കാരണം അവർ ഭയങ്കര സ്നേഹമായിട്ടാണ് നമ്മളോട് പെരുമാറുന്നത്. അങ്ങനെ അവർ സ്നേഹമായിട്ട് നമ്മുടെ എല്ലാ കാര്യങ്ങളും ചോദിച്ച് അതൊക്കെ ഞാൻ പറഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ഒരു ഡോക്ടർ വേഗം വന്നിട്ട് എന്നെ പരിശോധിച്ച്. എന്നിട്ട് ഡോക്ടർ പറഞ്ഞ്, അയ്യോ രാമൻ ചേട്ടാ, ഇത് എന്തോ കുഴപ്പമുണ്ട്. അപ്പോൾ രാമൻചേട്ടന് പെട്ടെന്ന് സ്റ്റക്കായി. അപ്പോൾ ആ ഡോക്ടർ പറഞ്ഞു, രാമൻചേട്ടൻ പേടിക്കൊന്നും വേണ്ട, നമ്മളൊക്കെ കൂടെയില്ലേ, എന്തിനാ പേടിക്കണത്, നമുക്കൊരു എക്സ്റേ എടുത്ത് നോക്കാം രാമൻചേട്ടാ, കാരണം കൈകുത്തി വീണേക്കണേണല്ലോ, അപ്പം എന്തെങ്കിലും പറ്റിയിട്ടുണ്ടെങ്കിൽ നമുക്ക് നോക്കണ്ടേ. അപ്പോൾ രാമൻചേട്ടൻ സന്തോഷമായി, ഓ ഡോക്ടർ എന്ത് സ്നേഹമായിട്ടാണ്. അന്ന് അങ്ങനെ അപ്പം തന്നെ കാഷ്വാലിറ്റിയിൽ നിന്ന് സ്ട്രക്ചറെ കിടത്തി രാമൻചേട്ടൻ, നടത്തിച്ചില്ല ഡോക്ടർ കേട്ടാ, കാരണം അത്ര സ്നേഹമാണ് രാമൻചേട്ടൻ. രാമൻചേട്ടൻ അത്ഭുതപ്പെട്ടു പോയി. അങ്ങനെ സ്ട്രക്ചർ കൊണ്ടുവന്നിട്ട് അതിൽ കിടത്തിയിട്ടാണ് എക്സ്റേ റൂമിലേക്ക് കൊണ്ടുപോയത് കേട്ടാ. അങ്ങനെ എക്സ്റേ റൂമിൽ ചെന്ന് ഡോറ് തുറന്നു കഴിഞ്ഞപ്പോൾ തന്നെ രാമൻചേട്ടൻ വീണ്ടും ഒരു കുളിര് പോലെ, കാരണം അവിടെ പുറത്തുള്ളതിനേക്കാളും AC-യുടെ ആ തണുപ്പ് കൂടുതലാണ്. രാമൻചേട്ടൻ ഭയങ്കര സന്തോഷമായി. അങ്ങനെ അവിടുത്തെ സ്റ്റാഫ് വേഗം വന്ന് രാമൻചേട്ടനെ വിശേഷമൊക്കെ ചോദിച്ച് ഭയങ്കര സന്തോഷമായിട്ട്. അപ്പൊ രാമൻചേട്ടൻ ആകെ അപ്പം രാമൻചേട്ടൻ വിചാരിച്ചിട്ടുണ്ടാവും വീണത് നന്നായി, കാരണം ഇത്രയൊക്കെ സന്തോഷമൊക്കെ നമുക്ക് അനുഭവിക്കാൻ പറ്റണ്ടല്ലോ. അങ്ങനെ രാമൻചേട്ടൻ എക്സ്റേ ടേബിളൊക്കെ എടുത്ത്. അങ്ങനെ രാമൻചേട്ടൻ ആ ടേബിളിൽ ഈ സന്തോഷത്തിൻ്റെയും ഈ എന്താ പറയുക ഈ ഒരു വല്ലാത്തൊരു വീർപ്പ് മുട്ടല്, സന്തോഷം കൊണ്ടുള്ള ഒരു വീർപ്പ് മുട്ടലിന് ടേബിളിൽ കിടന്ന് അവർ എക്സ്റേ ഒക്കെ എടുത്ത് കേട്ടാ. അങ്ങനെ രാമചേട്ടനെ വീണ്ടും തിരിച്ച് കാഷ്വാലിറ്റി കൊണ്ടുവന്നു. കാഷ്വാലിറ്റി കൊണ്ടുവന്ന് കഴിഞ്ഞപ്പോൾ ഡോക്ടർ അപ്പം തന്നെ ഓടി വന്നിട്ടാ, എൻ്റെ രാമചേട്ടൻ എന്തുണ്ട്, എങ്ങനെയുണ്ട്, വേദനയുണ്ടാ? ഞാൻ വേദനയുണ്ട് ഡോക്ടറെ. ആ ഞാൻ പറഞ്ഞ എക്സ്റേ നോക്കട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ ഡോക്ടർ വേഗം എക്സ്റേ നോക്കിയിട്ട് പറഞ്ഞു, രാമചേട്ടാ പ്രശ്നമുള്ള രാമചേട്ടാ. അവർ രാമചേട്ടൻ പെട്ടെന്ന് ഡെസ്പായി. അപ്പോൾ ഡോക്ടർ, രാമചേട്ടൻ പേടിക്കണ്ട, ഒരു കുഴപ്പമില്ല, നമ്മളൊക്കെ കൂടിയില്ലേ, എന്ത് പ്രശ്നമാണെങ്കിലും നമുക്ക് മാറ്റിയെടുക്കാം. പക്ഷേ രാമചേട്ടനൊരു സർജറി വേണ്ടി വരും. കാരണം രാമചേട്ടൻ വീണ് കഴിഞ്ഞപ്പോൾ ഷോൾഡറിൻ്റെ എല്ല് പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ തൊട്ടടുത്തത് രാമചേട്ടൻ്റെ വൈഫ് ഇങ്ങനെ ആകെ ഞെട്ടി മേലോട്ട് നോക്കിയിരിക്കുക സർജറി എന്ന് പറഞ്ഞപ്പോൾ. അപ്പോൾ ആ ഡോക്ടർ വൈഫിൻ്റെ മുഖത്തോട്ട് നോക്കിയിട്ട് പറഞ്ഞ്, പേടിക്കണ്ട, പേടിക്കൊന്നും വേണ്ട, അതൊക്കെ നമുക്ക് ശരിയാക്കി എടുക്കാം, ഇതൊക്കെ ഒരു ചെറിയ സർജറി കൊണ്ട് മാറാവുന്ന കാര്യമുള്ളൂ കേട്ടാ. പക്ഷെ അത് ചെയ്യണം, ചെയ്തില്ലെങ്കിൽ അത് ഭാവിയിൽ കൈക്ക് ബുദ്ധിമുട്ട് വരും കേട്ടാ. അങ്ങനെ ഡോക്ടർ ഇതൊക്കെ പറഞ്ഞ് അതിൻ്റെ രാമചേട്ടനെ നേരെ റൂമിലേക്കാക്കാൻ പറഞ്ഞു. അങ്ങനെ വേഗം തന്നെ റൂമിലേക്കാക്കി. അപ്പോൾ റൂം അന്വേഷിച്ച് കഴിഞ്ഞപ്പോൾ AC room മാത്രമുള്ള അവിടെ. അപ്പോൾ രാമചേട്ടന് വീണ്ടും സന്തോഷമായി. അങ്ങനെ വേറെ AC ഇല്ലാത്ത റൂം ഇല്ലട്ടോ അവിടെ, എല്ലാം ഫില്ലാണ്. അങ്ങനെ രാമചേട്ടൻ AC റൂമിൽ കൊണ്ടേ കയറ്റി കിടത്തി. എന്നിട്ട് അപ്പം രാമചേട്ടൻ ഇങ്ങനെ ഭയങ്കര ഇതിൽ കിടക്കണേ, കാരണം ഓപ്പറേഷൻ കഴിയുമ്പോൾ തന്നെയൊക്കെ ശരിയാവുമല്ലോ. അപ്പം നോക്കുമ്പോൾ കാണുന്നത് രാമചേട്ടൻ്റെ വൈഫ് മുറിയിൽ അങ്ങാടും ഇങ്ങാടും അങ്ങാടും ഇങ്ങാടും ഇങ്ങനെ ഓടി നടക്കണേ. അപ്പം രാമചേട്ടൻ ചോദിച്ചു, നീ എന്താടി വിചാരിച്ച് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കണത്, എന്തിനാ ടെൻഷൻ അടിക്കണത്, ഡോക്ടർ പറഞ്ഞില്ലേ ഒരു ഓപ്പറേഷൻ ചെയ്താൽ മാറുന്ന കാര്യമാണെന്ന്. അപ്പം രാമചേട്ടൻ്റെ വൈഫ് പറഞ്ഞേ, നിങ്ങൾ എന്താണ് ഈ പറയണത്, പൈസ ഉണ്ടാക്കണ്ടേ, ഇത് എവിടെ പോകാനാണ്, എനിക്ക് ആലോചിച്ചിട്ടൊരു പിടിയും കിട്ടണില്ല. അപ്പം രാമചേട്ടൻ പറഞ്ഞു, അതിന് അധികം പൈസ ഒന്നും വേണ്ടി വരില്ല, ഒരു 5000 10,000 ഒക്കെ ഉണ്ടെങ്കിൽ തീർന്ന് കിട്ടുമല്ല, പിന്നെ നീ എന്തിനാ പേടിക്കണത്? പുള്ളിക്കാരിക്ക് ആകെ ടെൻഷനായി. പുള്ളിക്കാരി AC റൂമാണ്, ഇതിനത്ര വാടകയെന്ന് പറയാൻ പാടില്ല, ഓപ്പറേഷന് പൈസ വേണം, ഞാൻ എന്ത് ചെയ്യും? അപ്പോൾ രാമചേട്ടൻ പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യ്, അളിയനൊന്ന് വിളിക്ക്. അളിയനെന്ന് പറഞ്ഞാൽ വൈഫിൻ്റെ ആങ്ങള ഏട്ടാ. ആ അപ്പോൾ വൈഫ് വേഗം തന്നെ ഫോൺ എടുത്തിട്ട് പുള്ളിക്കാരൻ്റെ ആങ്ങളെന്നെ വിളിക്കണേ. എൻ്റെ ആങ്ങളെ വിളിച്ചിട്ട് പറഞ്ഞ്, എടാ ഇങ്ങനെ അളിയൻ ഹോസ്പിറ്റലായി, ഇങ്ങനെ വീട്ടിൽ വീണ്, ഇങ്ങനെ ബാത്റൂമിൽ വീണിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നേക്കണേണ്. അപ്പോൾ ഡോക്ടർ പറഞ്ഞ് ഓപ്പറേഷൻ വേണമെന്ന് പറഞ്ഞു. അപ്പോൾ അതിന് പൈസയൊക്കെ ഒരുപാട് വേണ്ടേ, എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയാൻ പാടില്ല, ഒന്ന് വേഗം നീ ഇങ്ങോട്ട് വാ എന്നും പറഞ്ഞ് വൈഫ് ആങ്ങളെ വിളിച്ച്. അപ്പോൾ ആങ്ങളെ വൈഫിനോട് ചോദിച്ചു, ഏത് ഡോക്ടറാണ് നോക്കണേന്ന് ചോദിച്ചു. അങ്ങനെ ഡോക്ടറിൻ്റെ പേരൊക്കെ പറഞ്ഞ്, ആ ശരി ഞാൻ ഡോക്ടറെ ഒന്ന് വിളിക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പം ഈ ആങ്ങളെന്ന് പറഞ്ഞത് ഒരു പാർട്ടി പ്രവർത്തകനാണ് കേട്ടോ. പുള്ളി അത്യാവശ്യം ആളൊക്കെ അറിയപ്പെടുന്നൊരു വ്യക്തിയാണ്. അങ്ങനെ ആങ്ങളെ ഫോൺ വെച്ച് ഒരു 10 മിനിറ്റ് ആയില്ല, അതിനു മുമ്പ് തന്നെ വേഗം ഡോറയിലാരോ മുട്ടണം. അപ്പോൾ വൈഫിനെ നോക്കിയപ്പോൾ ഡോക്ടറാണ്. ഡോക്ടർ വേഗം തന്നെ ഓടി മുറിയിലേക്ക് വന്നിട്ട് രാമചേട്ടനോട് ചോദിച്ചു, രാമചേട്ടാ ഇപ്പം വിളിച്ച് എന്നെ ഒരു ആൾ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അദ്ദേഹത്തിൻ്റെ പേരും പറഞ്ഞത്, ഞാൻ പേര് ഞാൻ പറയാനുള്ള പാർട്ടി പ്രവർത്തനമൊക്കെയാണല്ലോ, അത് വിട്ടേക്ക്. അപ്പോൾ പുള്ളി വിളിച്ചിട്ട് ഡോക്ടറോട് സംസാരിച്ച്. അപ്പോൾ ഡോക്ടർ ചോദിച്ച്, അദ്ദേഹം രാമൻചേട്ടൻ്റെ ആരാണ് എന്ന് ചോദിച്ചു. അപ്പോൾ രാമൻചേട്ടൻ പറഞ്ഞ്, അതെൻ്റെ വൈഫിൻ്റെ ആങ്ങളെ, എൻ്റെ അളിയനാണ്, സ്വന്തം അളിയൻ. അപ്പോൾ ഡോക്ടർ ചോദിച്ചു, അത്ര അടുത്ത ബന്ധമാണോ നിങ്ങൾ തമ്മിൽ? രാമൻചേട്ടൻ പറഞ്ഞു, അതെ. അപ്പോൾ ഡോക്ടറുടെ സന്തോഷം കണ്ടപ്പോൾ രാമൻചേട്ടൻ ഭയങ്കര സന്തോഷം. അപ്പോൾ ഡോക്ടർ പറഞ്ഞേ, രാമൻചേട്ടൻ ഒരു കാര്യം ചെയ്യും, ഞങ്ങ അടുത്ത കൂട്ടുകാരാണ്. അപ്പോൾ പുള്ളി എന്നെ വിളിച്ചിങ്ങനെ കാര്യം സംസാരിച്ച്. അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം രാമൻചേട്ടൻ, ഇപ്പം നമുക്ക് ഓപ്പറേഷൻ ഒന്ന് മാറ്റി വെക്കാം. ഇപ്പോൾ ഓപ്പറേഷൻ ചെയ്യണ്ട, നമുക്കൊരു രാമൻചേട്ടൻ്റെ കൈ ഞാൻ ഒരു ഇതിൽ ഇങ്ങനെ സെറ്റാക്കി തരാം. അത് രണ്ടാഴ്ച രാമൻചേട്ടൻ അങ്ങനെ നോക്ക്. പുള്ളി ഉദ്ദേശിച്ച വേറെ ഒന്നുമല്ല, സഞ്ചിയിൽ കൈയാക്കി കൊടുക്കാന്നാണ് പറഞ്ഞത്, ഓപ്പറേഷൻ ഒഴിവാക്കിയിട്ട്. അപ്പോൾ രാമൻചേട്ടന് സന്തോഷമായി, ഓ അപ്പോൾ വൈഫിന് സന്തോഷമായി. എൻ്റെ പൊന്നു, എന്താണ്ടും വലിയൊരു നഷ്ടം വരാൻ പോണത് മാറി കിട്ടിയ പോലെ. വൈഫിന് കാരണം ഭയങ്കര പൈസ വരുമല്ലോ. അങ്ങനെ ഇവരുടെ ഓപ്പറേഷനൊക്കെ മാറി. രാമൻചേട്ടൻ 2 ദിവസം കഴിഞ്ഞപ്പോൾ വീട്ടിലേക്ക് പോന്നെ. ഡോക്ടർ സഞ്ചിയിൽ കൈയൊക്കെ ആക്കി കൊടുത്ത് രണ്ടാഴ്ച കഴിഞ്ഞ് നോക്കാന്നൊക്കെ പറഞ്ഞ് രാമൻചേട്ടൻ വീട്ടിലോട്ട് വന്നു. അങ്ങനെ വീട്ടിൽ വന്ന് ഈ ഒരു 2-3 ദിവസം കഴിഞ്ഞപ്പോൾ ഞാൻ ചെല്ലണം കേട്ടാ. അപ്പോഴാണ് ഈ സംഭവം ഞാൻ അറിയണത്. അപ്പോൾ രാമൻചേട്ടൻ പറഞ്ഞ്, തോമസ് ഇപ്പം എനിക്ക് കുഴപ്പമില്ല, ഇപ്പോൾ ഒരു 3 ദിവസമൊക്കെ കഴിഞ്ഞ് എൻ്റെ വേദനയൊക്കെ കുറഞ്ഞിപ്പോൾ അപ്പോൾ ഓപ്പറേഷൻ ഒന്നും വേണ്ടി വരില്ല. അപ്പോൾ രാമൻചേട്ടൻ ഭയങ്കര സന്തോഷമായി. അപ്പോൾ രാമൻചേട്ടൻ എന്നോട് പറഞ്ഞേ, തോമസിനിപ്പം ഏകദേശം കാര്യങ്ങളൊക്കെ മനസ്സിലായല്ലേ അല്ലേ? ഞാൻ പറഞ്ഞു, എനിക്ക് മനസ്സിലായ രാമൻചേട്ടാ. അപ്പോൾ രാമൻചേട്ടൻ പറയണേ, തോമസ് അങ്ങനെയാണ്, നമ്മൾ ഈ ചില ഓറഞ്ച് കാണുമ്പോഴേ അത് നല്ല ഭംഗിയായിരിക്കും, അതിങ്ങനെ പൊളിച്ച് അകത്ത് ഉള്ള അല്ലി എടുക്കുമ്പോഴാണ് നമ്മൾ ശരിക്കും അതിൻ്റെ വിവരം അറിയണത്. ചിലപ്പോൾ ഭയങ്കര പുളിയായിരിക്കും, ചിലപ്പോൾ ചീഞ്ഞതായിരിക്കും. അപ്പം ഞാൻ തോമസിന് ഉപദേശം തരാം, നമ്മൾ ഈ നല്ല പുറം മനോഹരമായ എന്ത് കണ്ടാലും പെട്ടെന്ന് കയറി അങ്ങാട് നമ്മൾ വിശ്വസിക്കരുത് കേട്ടോ. അപ്പം തോമസിന് മനസ്സിലായല്ലോ കാര്യം, എൻ്റെ ഓപ്പറേഷനൊക്കെ മാറി കിട്ടി അളിയൻ വിളിച്ചപ്പോൾ. അപ്പോൾ അളിയൻ ഭയങ്കര സംഭവമാണ്, കാരണം പുള്ളി മെഡിക്കൽ സയൻസ് ഒന്നും പഠിച്ചിട്ടില്ല, പക്ഷെ പുള്ളി ഒരു നാട്ടുവൈദ്യനുമല്ല. പക്ഷെ പുള്ളി ഒറ്റ ഫോൺ കോൾ കൊണ്ട് എൻ്റെ ഓപ്പറേഷൻ മാറ്റി തന്നു. അത് ഭയങ്കര സംഭവം ഉണ്ടാ. അപ്പോൾ വൈഫ് അവിടെ നിന്ന് ഇങ്ങനെ ചിരിക്കണേ, രാമചേട്ടൻ്റെ വൈഫ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇതൊരു എന്താ പറയുക, ഒരു ഭയങ്കര ഒരു കോമഡിയാണ്. കാരണം ഒരു ഓപ്പറേഷൻ ഒരാൾ ഫോൺ ചെയ്തപ്പോൾ, ഒരു പാർട്ടി പ്രവർത്തകൻ വിളിച്ചപ്പോൾ, ഒരു സുഹൃത്ത് വിളിച്ചപ്പോൾ അത് മാറി കിട്ടി. അപ്പോൾ ആ ഡോക്ടറെ സമ്മതിക്കണം അല്ലേ? ഡോക്ടർ ആ ഓപ്പറേഷൻ ചെയ്യാനിരുന്ന കാര്യം ഒറ്റ ഫോൺ കോൾ കൊണ്ട് മാറ്റി കൊടുത്തില്ലേ? ഒരു സഞ്ചിയുടെ ആവശ്യം മാത്രമേ വന്നുള്ളൂ അല്ലേ? അപ്പോൾ ആ ഒരു സഞ്ചി കൊണ്ട് തീരേണ്ടതാണ് ഡോക്ടർ ഓപ്പറേഷൻ ചെയ്യാന്ന് പറഞ്ഞത്. അപ്പോൾ വളരെ സന്തോഷമുള്ള അനുഭവങ്ങളാണ് നമ്മുടെ ജീവിതത്തിലൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടാ. അപ്പോൾ മറക്കണ്ട ഓറഞ്ച് കേട്ടാ, അതിൻ്റെ തൊലി കണ്ട് ആരും ഇഷ്ടപ്പെടണ്ട, അത്യാവശ്യം ഉള്ളിൽ ചെല്ലുമ്പോൾ വിവരം മനസ്സിലാവും കേട്ടോ. അപ്പോൾ ഇതൊരു യഥാർത്ഥമായൊരു കഥയാണ്. അപ്പോൾ ഞാൻ ഇങ്ങനെ എന്താ പറയുക, രാമൻ ചേട്ടൻ്റെ കാര്യം വെച്ചിട്ട് ഞാനിങ്ങനെ ഒന്നങ്ങോട്ട് അവതരിപ്പിച്ചാണ് കേട്ടോ. അപ്പോൾ വർഷങ്ങൾക്ക് ശേഷം എന്താ പറയുക, സ്കൂളിലെ ഓർമ്മയാണ് എനിക്ക് വന്നത്. അന്ന് മിമിക്രി മോണാക്ടൊക്കെ ഞാൻ ചെയ്തിരുന്നല്ലോ, സമ്മാനമൊക്കെ മേടിച്ചിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ എനിക്കങ്ങനെ പറയാൻ തോന്നി. അപ്പോൾ എല്ലാവരും ഒന്ന് കരുതിയിരിക്കുക, ഓപ്പറേഷൻ എന്ന് പറയുമ്പോൾ പെട്ടെന്ന് അങ്ങോട്ട് കയറി ഓപ്പറേഷൻ ചെയ്യേണ്ട. ഇതുപോലെ ആരൊക്കെ ഉണ്ടെങ്കിലൊക്കെ ഒന്ന് വിളിച്ച് പറയിപ്പിച്ചാൽ ചിലപ്പോൾ ഒരു സഞ്ചി കൊണ്ട് തീരുന്നതായിരിക്കും പ്രശ്നം കേട്ടോ. ഓക്കെ.